ഭവൻ ഇത് പോയിട്ട് വരുന്നു ർത്താവിന്റെ അനിയനോ അപ്പോ നിന്റെ രഹസ്യക്കാരനോ നാണെങ്കിലും പറ ഇത്ര കാര്യമാണ് പാലം പറഞ്ഞത് നീ വിശ്വസിച്ചില്ലെങ്കിൽ കണ്ടു പറയ നീ എന്നെ അച്ഛൻ വിളിക്ക ഒരു പിള്ളേറ്റി ചിറ്റപ്പൻ ഒരു കാര്യം പറഞ്ഞേക്കാം കല്യാണം കഴിഞ്ഞാൽ ഭാര്യ താമസിക്കുന്ന ഭട്ടാവശ്യം കിട്ടില്ല നാളെ തന്നെ നീ അവിടെ പോണം അവന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം നിങ്ങളിങ്ങനെ കാശും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന പണി ഇടകില്ല അവനെ തകർക്കണമെങ്കിൽ പണം ചെലവാക്കണം ഞാൻ എന്ത് ചെയ്യണം എന്നറപ്പായി പറയുന്നു ഒരു അഞ്ഞൂറ് രൂപയും കിട്ടാ വേറെ റെപ്പായി കാഞ്ഞൂറ് രൂപയും കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒറ്റ രൂപിക്കു വലിയ വലിയ എനിക്കെന്താ ഞാനീ ചെയ്യുന്നു നിങ്ങൾക്ക് വേണ്ടിയാ റപ്പായി പറഞ്ഞാ ഞാൻ ബുദ്ധിമുട്ടുകൊണ്ട് പറഞ്ഞ അതെ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടാക്കാവോ എല്ലാത്തിനും വെള്ളം പിടിച്ചു കൊടുക്കാൻ അവനെ ഞാൻ കേട്ട് കേട്ടിച്ച് ശരി സമ്മതിച്ചിരിക്കും നിങ്ങൾ എന്തിനു മനുഷ്യ ബാംഗ്ലൂരിൽ നിന്ന് ഓടി പഠിച്ചോട്ട് പോന്നത്യ്യായിരം രൂപേ അത് അഡ്വാൻസ് കൊടുത്തു കാശ് ഒന്നും അത് ഇവിടെ എങ്ങനെ അവൻ അവർ സ്വർണം മേടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാ നമുക്കത് വിൽക്കാം നിങ്ങൾക്ക് എന്ത് ചെയ്യും കാശുണ്ടാക്കാൻ ഒരു വഴി ഞാൻ കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട് എന്താണ് എന്താണ് ഡി എസ് പി അല്ല എസ് പി ആയാലും ഇതിന്റെ മുന്നിൽ അവൾ ഡിഫീറ്റിൽ നിങ്ങൾ നോക്കിക്കോ പെട്ടി നിറച്ച് പണമായിട്ട് നാളെ വൈകുന്നേരത്തെ വണ്ടിക്ക് നമ്മളിവിടുന്ന് പോകുന്നു ഉഷേ എനിക്ക് ബാലോട് അല്പം തനിച്ച് സംസാരിക്കാനുണ്ട് എന്താ എന്തമായി ഉഷയും നീയും ഇനിയും ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കാൻ പറ്റില്ല എന്തുണ്ടായി എന്തുണ്ടായിരുന്നോ ഉഷ ഗർഭിണിയാണ് പിന്നെ ഇവിടെ ഉള്ളത് ഓ അത് ശരിയാ എന്ത പോലെ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയായിരുന്നു ഞാൻ അവളെ നശിപ്പിച്ചത് ഉടനെ പരിഹാരം ഉണ്ടാക്കണം ഞാൻ എന്തു ചെയ്യണമെന്നാണ് അമ്മായി പറയുന്നത് നീ അവളെ വിവാഹം ചെയ്യണം പിന്നെ എനിക്ക് ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട് വേറെ മാർഗമൊന്നുമില്ലേ വേറെ മാർഗം മരുന്നും കൊടുത്ത് എന്റെ മോളുടെ ആരോഗ്യം നശിപ്പിക്കാൻ യാത്രക്കില്ല എന്റെ മനസ്സിൽ ഉഷേ മുന്നിൽ വെച്ച് മകളോട് ചോദിക്കാൻ പാടില്ലാത്തതാണ് എന്നാലും എന്താ ഞാൻ പറയൂലം നീ ഗർഭിണിയാണോ പറയൂ അമ്മായി ആരും അറിയാതെ ഇതൊന്ന് ഒതുക്കി തീർക്കാമോ രണ്ടു ലക്ഷം രൂപ തന്നേക്കാം ഒരു നാല് ലക്ഷം ശരി രൂപ എന്റെ കൈത്തരണം അമ്മാവിന്റെ കൈ കൊടുക്കാൻ പറ്റില്ല അവളെ വളർത്തിയത് അപ്പൊ കാശ് കിട്ടിയ ഗർഭം താനേ അല്ലേ മൈ രണ്ടു വർഷം മുമ്പ് സന്താന നിയന്ത്രണത്തിന് വേണ്ടി ഓപ്പറേഷൻ ചെയ്തവനാണ് ഞാൻ എന്നെ വേണ്ടി പണം പിടുങ്ങാമെന്ന് വിചാരിച്ചല്ലേ ആ മാറി അമ്മയും മഴും കൂടി പുതിയ ബിസിനസ് വഴങ്ങിയിരിക്കാനല്ലേ നാണം കെട്ട പലികൾ എത്രയും നല്ല എല്ലാത്തിനും ഈ നിമിഷം ഇവിടെ നടിച്ചിറക്കണം ഏറ്റവും നല്ലത് അടിച്ചിറക്കി എഴുപച്ചാളം തിരച്ചേക്കാം

ോടിയാൽ ഓടിയാൽ സ്റ്റാൻഡിൽ ചെന്ന് എടുത്തി നോക്കാവും ഡോക്ടർ സാർ എന്റെ പുലിന് വിശ്വാസമുണ്ട് നല്ല പനിയുണ്ട് ഒന്ന് വീട് വരെ വന്നിട്ട് അല്ലപ്പാ സാർ എന്റെ ബാഗ് എടുത്തോണ്ട്

സർക്കിൾ ഇൻസ്പെക്ടർ വിജയനാണ് എന്താ വിജയ സാർ അങ്ങയുടെ ബ്രദറോട് ആശുപത്രിയിലാണ് എന്ത് പറ്റി ഒരു സംഘടനത്തിൽ കുത്തുപറ്റാണ് സാർ ഇവിടം വരെ ഒന്ന് വന്നാക്കൊള്ള എന്തിനാ അല്പം സീരിയസ് ആണ് നേരിട്ട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട് ശരി ഞാൻ വരാം ഓക്കെ സാർ അവൻ കിടക്കുന്നു ഓപ്പറേഷൻ അല്പം ബോധമുണ്ടായിരുന്നു ഓരോരുത്തരും ജീവിത തെറ്റിന്റെ ഫലം അനുഭവിക്കാറുണ്ട് ബാബുവിന്റെ മരണമായി എടുത്തു കഴിഞ്ഞപ്പോൾ എന്നെ അടുത്ത് വിളിച്ചു സാറിനുള്ള ഒരു ലെറ്റർ എന്നെ ഏൽപ്പിച്ചു ചേട്ട എനിക്ക് മാപ്പ് തരണം ചേട്ടത്തെ നിരപരാധിയാണ് ലഹരി പിടിച്ച ഞാനാണ് സ്വഭാവമില്ലാതെ അവരെ കടന്നു പിടിച്ചത് അവരെത്തും അപ്പോൾ ചേട്ടൻ വന്നു കുറ്റവാളി ഞാൻ മാത്രം ചേട്ടത്തെയും അക്കാര്യത്തിൽ ശിക്ഷിക്കരുതേ മരിക്കുന്നതിന് മുമ്പ് ചേട്ടനെയും ചേട്ടത്തെയും കുട്ടികളെ എനിക്കൊരുമിച്ച് കാണണം എന്റെ അവസാനത്തെ ആഗ്രഹം നിറവേറ്റി വെറുതേറ്റിത്തരല്ലേ ചേട്ടാ എനിക്ക് മാപ്പ് മാപ്പ് േട്ട് ചേട്ട ഇത്രയും നാൾ നീയും അവനും ചേർന്ന് എന്നെ വഞ്ചിക്കുകയായിരുന്നു അവനെല്ലാം തുറന്നു പറഞ്ഞ് സമ്മതിച്ചു കഴിഞ്ഞു എന്നിട്ടും നീ എന്നും മട്ടിയനാക്കാൻ ശ്രമിക്കുകയാണ് എനിക്ക് കൽക്കണ്ട എല്ലാം എനിക്ക് മനസ്സിലായി െ വിജയ എനിക്കിപ്പോ തന്നെ ബാബുവിനെ കാണണം ക്ഷമിക്കണം സർ ബാബു ഓപ്പറേഷൻ ചെയ്തിട്ടില്ല രണ്ട് മണിക്കൂറെങ്കിലാവുന്ന ഡോക്ടർ പറഞ്ഞു എങ്കിൽ ഒന്നു ഡ്രൈവറെ പാടിയത് സർ എനിക്ക് വൈഫ് ഹൗസ് ഒന്ന് പോകണം ഐ കാൻ ട്രൈ ആ പിന്നെ കുമാരൻ ഫോൺ ചെയ്ത് കുട്ടികളെയും കുട്ടിക്കൊണ്ട് ഉടനുകൾ വരാൻ പറയും ശരി സാർ

Oh, <laughs> Babu. Itu <coughs> pak. Babu. Cepat <coughs> depan. <coughs> <coughs> <coughs>